പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശബരിമല വിഷയം ഏറെ ചർച്ചയാകുന്നുവെന്നും ശബരിമല വിഷയം എൽ ഡി എഫിന് തിരിച്ചടി സൃഷ്ടിക്കുന്നു എന്നുമുള്ള വിലയിരുത്തലും റിപ്പോർട്ടുമാണ് പത്തനംതിട്ട എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്ന സമിതി, നിരീക്ഷിക്കുന്ന സമിതി ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകുന്നത്. എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പത്തനംതിട്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും അതോടൊപ്പം തന്നെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാം മേൽനോട്ടം വഹിക്കുന്ന സമിതിയുടെ ഏറ്റവും അവസാന റിപ്പോർട്ടുകൾ സംസ്ഥാന നേതൃത്വത്തിന് പോയത് പോകുന്നതനുസരിച്ച് ആ റിപ്പോർട്ട് പരാമർശിക്കുന്നത് ശബരിമല വിഷയം മണ്ഡലത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ചില തോതിലെങ്കിലും വൈഷമ്യവും ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ഈ ജില്ലാ കമ്മിറ്റി, എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പറയുന്ന റിപ്പോർട്ട് പ്രകാരം ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടില്ലായിരുന്നുവെങ്കിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വീണ ജോർജ് വിജയിക്കുമായിരുന്നു എന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അപ്പോൾ രണ്ടു തരത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, ശബരിമല വിഷയം മണ്ഡലത്തിൽ സജീവമായി ചർച്ചയാകുന്നു, അത് വീണ ജോർജിന് ഒരു പരിധിവരെ തിരിച്ചടി സൃഷ്ടിക്കുന്നുമുണ്ട്. ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് നിലവിലെ നിലപാടിനനുസരിച്ചല്ലായിരുന്നു എങ്കിൽ വീണ ജോർജ് ഏറ്റവും മികവാർന്ന ചരിത്ര റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ സാധിക്കുമായിരുന്നു എന്നും ഈ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പറയുന്നു. ഒപ്പം അവർ കൂട്ടിച്ചേർക്കുന്നതനുസരിച്ച് പ്രളയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ എൽ ഡി എഫിന് വിരുദ്ധമാകുന്നുണ്ട്. പക്ഷേ വീണ ജോർജ് ആ പ്രളയബാധിത സമയത്തൊക്കെ അവർ ഇരുപത്തിനാല് മണിക്കൂറും മണ്ഡലത്തിലെ വോട്ടർമാരോടൊപ്പം നിന്ന സാഹചര്യങ്ങൾ വീണയ്ക്ക് നേരിയ തോതിൽ അത്തരം നെഗറ്റീവിസത്തിനെ മറികടക്കാൻ സഹായിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥിക്ക് ആ നെഗറ്റീവിസത്തെ മറികടക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ അവിടെ സർക്കാരിന്റെ പ്രവർത്തന മികവില്ലായ്മയിലൂടെ മിസ്മാനേജ്മെന്റിന്റെ ഭാഗമായി ഡാമുകൾ തുറന്നുവിടുന്നത് വഴി പ്രളയ ദുരിതം അനുഭവിക്കേണ്ടി വന്ന, ദുരന്തം അനുഭവിക്കേണ്ടി വന്ന പത്തനംതിട്ടക്കാർക്ക് മുന്നിൽ ഒരു തരത്തിലും എൽ ഡി എഫിന് ന്യായീകരണങ്ങൾ നിരത്താൻ സാധിക്കുന്നില്ല. അത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു വീഴ്ചയായി, വിലയിരുത്തലായി പത്തനംതിട്ടയിലെ വോട്ടർമാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ആ നെഗറ്റീവിസിനെ നെഗറ്റീവിസത്തെ സ്ഥാനാർത്ഥി ആ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രളയബാധിതരോടൊപ്പം നിന്നതും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതും സ്ഥാനാർത്ഥിക്ക് അത് മറികടക്കാൻ സാഹചര്യം ഒരുക്കുന്നുണ്ട് എന്ന് പറയുന്നു. മറ്റൊന്ന്, അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനമുണ്ടാകുന്ന അടിയൊഴുക്കുകൾ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കെ സുരേന്ദ്രന്, അതായത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അവിടെ ലഭിക്കുന്ന സ്വീകാര്യത, കെ സുരേന്ദ്രൻ മത്സരരംഗത്ത് എത്തിയതിനു ശേഷം പ്രചരണ രംഗത്തുണ്ടായിട്ടുള്ള ട്വിസ്റ്റിങ്സ്, സ്ത്രീ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള സ്വീകാര്യത, ശബരിമല വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സ്വീകാര്യത, ഹൈന്ദവ വോട്ടുകൾ ക്രോഡീകരിക്കുന്നതിൽ കെ സുരേന്ദ്രന് ലഭിക്കുന്ന ആധിപത്യം, ഇതൊക്കെ എൽ ഡി എഫിന് ഒരു തിരിച്ചടി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ എവിടേക്ക് കേന്ദ്രീകരിക്കപ്പെടും എന്നുള്ളതിനെ സംബന്ധിച്ച് ആശങ്ക എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പങ്കുവയ്ക്കുകയാണ്. അതിന് കാരണമായി അവർ പറയുന്നത് ഈ തരത്തിൽ ഹൈന്ദവ മുന്നേറ്റം ഉണ്ടാവുകയും ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട മുന്നേറ്റം ഉണ്ടാവുകയും അതൊരു ഭൂരിപക്ഷ ആധിപത്യമായി ഭൂരിപക്ഷ മേൽക്കോയ്മയായി മണ്ഡലത്തിൽ നിലനിൽക്കുമ്പോൾ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയം അവിടെ ചർച്ചയാകപ്പെടുകയും ആ ദേശീയ രാഷ്ട്രീയത്തിന് അനുഗുണമായി ഒരു ദേശീയ പാർട്ടിക്കും ദേശീയ രാഷ്ട്രീയ പാർട്ടി പശ്ചാത്തലവും അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് സി പി എമ്മിന് നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചടിയാകുന്നുവെന്നും കോൺഗ്രസിന് അനുകൂലമായൊരു ചായ്വ് ഈ സമയത്ത് ആ ഈ അവിടെ കാര്യങ്ങൾ എത്തി എന്നുമുള്ളൊരു വിലയിരുത്തൽ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഹൈന്ദവ ധ്രുവീകരണം സാധ്യമാകും, ഭൂരിപക്ഷ ധ്രുവീകരണം സാധ്യമാകുമ്പോൾ മറ്റൊരു വിജയിക്കുന്ന സ്ഥാനാർത്ഥിയെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ആ ആ കണ്ടെത്തൽ വീണ ജോർജ് ആണോ ആന്റോ ആന്റണി ആണോ, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ, അവിടെ ഒരു ദേശീയ പരിച്ഛായ പരിച്ഛേദമൊക്കെ പരിഗണിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളും സമൂഹങ്ങളും കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ സഭകളും മുസ്ലിം സമുദായവും ഇത്തരത്തിൽ ഒരു ചായ്വ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടൊരു ചായ്വ് യു ഡി എഫിലേക്ക് മാറുന്നുണ്ട് എന്നും എൽ ഡി എഫ് ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഇതിന് കൃത്യമായി അവർ കണക്കുകൾ പറയുന്നത്, അവിടെ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളാണ് ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ളത്. അവിടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടു ലക്ഷത്തിനടുപ്പിച്ച് വോട്ട്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം വോട്ട് ബി ജെ പി നേടിയിരുന്നു. അപ്പോൾ അതാണ് ബി ജെ പിയുടെ ശക്തി. അവിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രണ്ടു ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് ബി ജെ പി നേടിയിരുന്നു. ഇനിയൊരു ഒന്നര ലക്ഷം വോട്ട് കൂടി അധികം നേടാൻ കഴിയുമെങ്കിൽ വലിയൊരു ആധിപത്യം എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെ സൃഷ്ടിക്കാൻ സാധിക്കും. അവിടെ പി സി ജോർജിന്റെ നിലപാട് ഇക്കുറി ഏതു തരത്തിൽ ട്വിസ്റ്റിംഗ്സ് ഉണ്ടാകും എന്ന ആശങ്ക എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പങ്കുവയ്ക്കുകയാണ്. കാരണം കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മേഖലകളിൽ പി സി ജോർജിനുള്ള ആധിപത്യവും സ്വീകാര്യതയും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇടത് വലത് മുന്നണികളുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് സ്വതന്ത്രനായി മത്സരിച്ചാണ് പി സി ജോർജ് വലിയൊരു വോട്ട് ബാങ്ക് അവിടെ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഭൂരിപക്ഷവും ആ തലത്തിലായിരുന്നു. ഒരു ഇരുപത്തി ആറായിരം ഭൂരിപക്ഷത്തിലാണ്, വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പി സി ജോർജ് വിജയിച്ചത്. ആ പി സി ജോർജ് ഇന്ന് എൻ ഡി എയുടെ ഒപ്പം നിൽക്കുമ്പോൾ ആ അറുപത്തി മൂവായിരത്തിൽ പകുതി വോട്ട് എൻ ഡി എക്ക് അനുകൂലമായി പൂഞ്ഞാറിൽ മാത്രം മറിഞ്ഞാൽ അത് കാഞ്ഞിരപ്പള്ളി അടക്കമുള്ള മണ്ഡലങ്ങളിൽ സ്വാധീനിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിന് അത് തിരിച്ചടിയാകും എന്ന് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ വോട്ട് ധ്രുവീകരണമെല്ലാം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കിടയിലും ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിലും ആശങ്ക സൃഷ്ടിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയ ഫോർമാറ്റ് നിശ്ചയിക്കുമ്പോൾ ദേശീയ പാർട്ടി എന്നുള്ള തലത്തിൽ യു ഡി എഫിന് ആന്റോ ആന്റണിക്ക് ഒരു അപ്പർ ഹാൻഡ് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തുന്നത് വരെ, വയനാട്ടിലേക്ക് കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ സ്വാധീനം, മത്സര സ്വാധീനം വരുന്നത് വരെ ആന്റോ ആന്റണി സ്വന്തം സംഘടനയിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയതോടുകൂടി പത്തനംതിട്ടയിലും അത് ആന്റോ ആന്റണിക്ക് അനുഗുണമായി മാറുന്നു. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ മത്സരം പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് അനുഗുണമായി മാറുന്നു. പ്രത്യേകിച്ചും എ കെ ആന്റണി ശക്തമായ രീതിയിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ട മണ്ഡലത്തിൽ ഇടപെടുന്നുണ്ട്. പി ജെ കുര്യനെ ഇടപെടിയിപ്പിക്കുന്നുണ്ട്. ഈ തരത്തിൽ കെ വി തോമസിനെ ഇടപെടിയിക്കുന്നുണ്ട്. ഈ തരത്തിൽ ശക്തമായ ഒരു ഇടപെടൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടക്കുന്നു. ആ ഇടപെടലിന് ചുക്കാൻ പിടിക്കുന്നത് എ കെ ആന്റണിയാണ്. അപ്പോൾ രാഹുൽ മത്സരിക്കാൻ വയനാട്ടിൽ എത്തിയതിനു ശേഷം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ പ്രചരണത്തിന് രാഹുൽ ഗാന്ധി നേരിട്ടെത്തി എന്നുള്ളതും ആ വേദിയിലേക്ക് പി ജെ കുര്യൻ അടക്കമുള്ളവരെ കൊണ്ടുവരികയും തുടർ പ്രവർത്തനങ്ങൾ എ കെ ആന്റണി മോണിറ്ററൈസ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതും ആന്റണിയുടെ ആന്റണിയുടെ സാന്നിധ്യവും അടക്കമുള്ള കാര്യങ്ങൾ ആന്റോ ആന്റണിയുടെ ഗ്രാഫ് വർദ്ധിച്ചു. ഇത് ന്യൂനപക്ഷ മേഖലയിൽ ആന്റോ ആന്റണിക്ക് പെട്ടെന്നൊരു കുതിപ്പ് സൃഷ്ടിച്ചു എന്നും എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ബൂത്താണുള്ളത്. ആ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ബൂത്തിൽ ഓരോ ബൂത്തിലും എൺപത് വോട്ടുകൾ മാത്രം അധികം നേടുകയാണെങ്കിൽ ഒരുപക്ഷെ ആ സുരേ കെ സുരേന്ദ്രന്റെ വിജയം അവിടെ അനിവാര്യമായി വരും. കെ സുരേന്ദ്രൻ വിജയിക്കാനുള്ള സാധ്യതയെന്നും എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പറയുന്നുണ്ട്. അതായത് ഒരു ബൂത്തിൽ കെ സുരേന്ദ്രന് എൺപത് വോട്ടുകൾ അധികം പിടിച്ചാൽ മതി, വെറും എൺപത് വോട്ടുകൾ അധികം പിടിച്ചാൽ. അങ്ങനെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് ബൂത്തുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് ബൂത്തിലും എൺപത് വോട്ടുകൾ അധികം പിടിക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ മണ്ഡലത്തിൽ വിജയിക്കും. ഒരു ഒന്ന് തൊണ്ണൂറ് എന്നുള്ള രണ്ടായിരത്തി പതിനാറിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കൂടി ഒരു ഒന്നര ലക്ഷം വോട്ട് കൂടി പിടിച്ചാലും കെ സുരേന്ദ്രൻ അവിടെ വിജയിക്കാം. ഇത് ന്യൂനപക്ഷ മേഖലകളിൽ ന്യൂനപക്ഷ മതസമുദായങ്ങൾക്കിടയിലും സമുദായ സംഘടനകൾക്കിടയിലും ആശങ്കയുളവാക്കിയിട്ടുണ്ട്. ആ ആശങ്ക വോട്ട് ധ്രുവീകരണമായി മാറുമ്പോൾ അത് യു ഡി എഫിന് അനുഗുണമായി മാറുമെന്നും അവിടെ വീണ ജോർജിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ള സാധ്യതകളുമാണ് ഇപ്പോൾ എൽ ഡി എഫ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. എ കെ ആന്റണിയുടെ നേരിട്ടുള്ള നിരീക്ഷണവും രാഹുൽ ഗാന്ധിയുടെ ഇടപെടലും ആന്റോ ആന്റണിക്ക് പോയ ഘട്ടം വരെ ഉണ്ടായിരുന്ന തിരിച്ചടികളെല്ലാം മറികടക്കാൻ സഹായിച്ചുവെന്നും എൽ ഡി എഫിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.